നിച്ചുവിന്റെ സാഹസിക പ്രകടനം കണ്ടോ ഗൈസ്? ഇതിലേ കയറിപ്പോയാൽ മാത്രമേ ഈ സ്ലൈഡിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. സ്ലൈഡിൽ സുഖമായിട്ടങ്ങ് കയറിയിട്ട് ഇറങ്ങാൻ പറ്റൂല, ഇങ്ങനെ കഷ്ടപ്പെട്ട് കയറണം. എന്നാൽ മാത്രമേ സ്ലൈഡിൽ കയറി ഇറങ്ങാൻ പറ്റുള്ളൂ. നിച്ചു വേഗം സ്പീഡപ്പ്.
Yeah!
ഇനി അവിടെ കയറി അവിടെ നിന്ന് ഇങ്ങനെ പോയി അതിലേ പോയി ഇങ്ങനെ ഇറങ്ങാൻ പറ്റൂ. അടിപൊളി. ഇനി അതിലേ ഇറങ്ങാം.
ഇറങ്ങിട്ട് ഇതിലേ കേറുവാ അല്ലേ അച്ഛാ?
അതിലേ ഇറങ്ങണ്ട, അതിലേ ഇറങ്ങാണ്ട് തന്നെ അതിലേ തന്നെ പോവാ. ശരിക്കും അതാണ് അതിന്റെ വഴി, റൂട്ട് അതാണ്. കുറേ കഷ്ടപ്പാടുണ്ടെന്നാലേ പറ്റൂ. ഇനി അതിൽ തന്നെ അങ്ങനെ പോ. ആ മറ്റേ പക്ഷെ നല്ല രസമില്ലേ, നല്ല സുഖമില്ലേ അല്ലേ? ഇങ്ങനെ കളിക്കുമ്പോഴല്ലേ അതിന്റെ ഒരു സുഖം.
ശരീരം.
ആ ആ പിടിച്ചു പിടിച്ചു പോ.
ഇതാണ് ഭയങ്കര പാട് ടാസ്ക്.
പിന്നെ ടാസ്ക് ഉണ്ട്.
ഇതിലേക്ക് ഡയറക്റ്റ് വന്നോ?
ഓ അമ്പിളി. ഓ അമ്പിളി അമ്പിളി അമ്പിളി.
ഓ
ശരിക്കും അച്ഛാ ഇതൊന്നും ചെയ്യാണ്ട് ഇതിലേ ഇങ്ങനെ കേറാം.
അങ്ങേറ തല തല നോക്കണം.
പിടിക്കോ.
ഉം.
അച്ഛാ ആ സൈഡ് ചെയ്യട്ടെ ഞാൻ.
ഇനി അങ്ങോട്ട് ഇതാ അവിടെ അവിടെ ഇതാ.
നോക്കി കയറണേ, അതിലെല്ലാം കുറേ ആൾക്കാരുണ്ട്, നോക്കി കയറണം.
അങ്ങോട്ട്.
തിരക്കില്ലാത്തടത്ത് പോയിക്കോ മോനെ.
ഇതാ അവിടെ അതാ. ഷൂ അവിടെ ഉണ്ട്.
ഇതിലെല്ലാം തിരക്കുണ്ട് നിച്ചു, നല്ല ആളുണ്ടല്ലേ?
ശരിക്കും ഈസി.
ഇത്.